ഒരു പീസ്ഫുൾ ഫാമിലി ഗേറ്റ് അവേ നോക്കുന്നുണ്ടോ? എന്നാൽ നിലമ്പൂരിലെ വൈൽഡ് സ്ട്രീം റിസോർട്ട് നല്ല ഒരു ഓപ്ഷനാണ്. Wild Stream symphony of nature, പ്രകൃതിയുടെ സ്വരലയം. കാടും കരയും അരുവിയും മലകളും ചേർന്ന് നിലനിൽക്കുന്ന ഒരു പ്രിയപ്പെട്ട ഇടം. വൺസ് ഇവിടെ സ്റ്റേ ചെയ്താൽ you will definitely want to come back, not just for the place but for the feelings it gives. No crowd, private feel, pure nature and moments that stay in your heart. Location Nilambur. Nature lovers, this is your calling.
Amarambalam panchayat L D F തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും വ്യാഴാഴ്ച പൂക്കോട്ടുംപാടത്ത് നടക്കും. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന പരിപാടി സി പി എം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. കൂടാതെ പ്രമുഖ എൽ ഡി എഫ് നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷം ഈ പഞ്ചായത്ത് നല്ല രീതിയിൽ ഭരിച്ച് സാധാരണക്കാർക്ക്, പൊതുജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതിൻ്റെ തുടർച്ചയായി ഉള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ചുള്ള ഒരു എൽ ഡി എഫിൻ്റെ റാലിയും പൊതുസമ്മേളനവും ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ച മാതിരി തന്നെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഘടകകക്ഷികളിലെ എല്ലാ നേതാക്കന്മാരും ആ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. നല്ലൊരു ജനപങ്കാളിത്തം ഈ റാലിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ പങ്കാളിത്തം നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ജനങ്ങളുടെ ഇപ്പോഴത്തെ ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെയും നല്ല പ്രവർത്തനങ്ങളെ അത് ജനങ്ങളിലേക്ക് ആഴത്തിലിറങ്ങി ചെന്നിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പരിപാടി നല്ല വിജയ വിജയത്തിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ നടക്കുന്നത്.
C P M Amarambalam local committee ഓഫീസിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ എൽ ഡി എഫ് നേതാക്കളായ വി കെ അനന്തകൃഷ്ണൻ, കുന്നുമ്മൽ ഹരിദാസൻ, കെ രാജ്‌മോഹൻ, ഉണ്ണികൃഷ്ണൻ പെരുമ്പലത്ത്, രാജീവ് പെരിമ്പ്രാൽ, പി ടി മോഹൻദാസ് എന്നിവർ സംബന്ധിച്ചു. K L seventy one news, Pookkottumpadam.